മിക്കയിടത്തും മഴ ലഭിക്കും, വേനൽ മഴ ലഭിക്കും എന്നൊക്കെ വിവരങ്ങളുണ്ട്. പക്ഷേ ചൂടിന്റെ കാഠിന്യത്തിന് ഒരു കുറവുമില്ല എന്ന് തന്നെയാണ്. പലയിടങ്ങളിലും ചൂട് കൂടുന്നു. ചൂടും ഉഷ്ണവും ഇത്തരത്തിൽ വർദ്ധിക്കുമ്പോൾ പാലക്കാട് വീടുകളിൽ പോലും ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പാലക്കാട് കൊപ്പത്ത് നിന്ന് ഇക്ബാൽ അറക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
പാലക്കാടൻ ചൂടിൻ്റെ കാഠിന്യം ഓരോ ദിവസം കഴിയുന്തോറും കൂടി കൂടി വരികയാണ്. തീയിൽ കുരുത്തവരാണ് ഞങ്ങൾ പാലക്കാട്ടുകാർ. പക്ഷേ ഈ കഴിഞ്ഞ 2 വർഷമായി ഈ പാലക്കാടൻ ചൂട് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് കൊപ്പം മണിയങ്കാട് എന്ന് പറയുന്ന മേഖലയിലാണ്. ഇവിടെ ഓരോ വീടുകളുടെ മുമ്പിലേക്ക് നമുക്ക് വന്നാൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും, ആളുകളെല്ലാം പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. എന്താ പുറത്തിരിക്കുന്നത് ഇങ്ങനെ?
ചൂട് കാരണം, ചൂട് കൂടുതലാണ്. വീട്ടിൻ്റെ ഉള്ളിലും ചൂടാണ്. അപ്പോൾ വെളിയിലിരിക്കുന്നു,
വേറെ നിവൃത്തിയില്ല,
വേറെ വഴിയില്ല.
AC വെച്ചോടെ.
AC വയ്ക്കുകയാണെങ്കിൽ 25 റുപ്യ വേണം. പിന്നെ കറണ്ട് ചാർജ് പറഞ്ഞപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞാൽ വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റില്ല. പിന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പോയി ഇരിക്കുക പറഞ്ഞാൽ ഏതെങ്കിലും മരത്തിൻ്റെ അടിയിൽ തന്നെ തണലിൽ തന്നെ പോയി ഇരിക്കണം. ഇപ്പം മരങ്ങളേ ഇല്ല, പൊതുവായിട്ട് മരങ്ങളും ഇല്ല, ഒന്നുമില്ല. പിന്നെ എന്ത് തൽക്കാലം ആശ്വാസത്തിന് വേണ്ടി വീട്ടിൽ വന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ പോയി ജോലി എടുക്കുന്ന അവസ്ഥയാണ്.
എന്താണ് റെസ്റ്റിലാണോ? ഹരിതകർമ്മസേന അംഗമാണ് അല്ലേ? ഡ്യൂട്ടിയിലാണോ?
ആ, ഡ്യൂട്ടിയിലാണ്.
എന്താ എന്നിട്ട് വീട്ടിലേക്ക് വന്നിരിക്കാൻ കാരണം ഇപ്പം എന്താ?
ചൂട് ഒരുപാടേ, ചൂട് സഹിക്കാൻ വയ്യാണ്ട് വന്നിരിക്കുകയാണ്.
പുറത്തൊക്കെ ഇറങ്ങി പോകുമ്പോൾ ഭയങ്കര ചൂടാണ്.
നല്ല ചൂടാണ്, സഹിക്കാൻ വയ്യ.
ഞാനേ അമ്മേ, വീടിൻ്റെ ഉള്ളിലൊക്കെ ചൂടുണ്ടോ?
നല്ല ചൂടുണ്ട്. ആ.
എന്താ ആവിയാണല്ലേ, ഉഷ്ണമാണല്ലേ മൊത്തത്തില്?
ഓ, കഷ്ടം തന്നെ.
രാത്രി എന്താ അവസ്ഥ? രാത്രി സമാധാനം ഉണ്ടോ?
രാത്രി സമാധാനമില്ല, ചൂടാണ് ഒരുപാട്. ആ.
ചൂടാണ്, ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ.
ആ.
ഒരു AC വെച്ചോടെ.
ഓ, വേവിച്ച് വെക്കാം.
വീടിൻ്റെ ഉള്ളിലൊക്കെ ജോലി ചെയ്യാനും ബുദ്ധിമുട്ടാണ്, വീടിനകത്ത് ജോലി ചെയ്യാനും ബുദ്ധിമുട്ടായി.
ഞാൻ ആശാ വർക്കറാണ്. 8:30-ക്ക് ഫീൽഡിൽ പോയിട്ട് നേരത്തെ വന്നിരിക്കുകയാണ്. അതാണ്
അത് പകൽ സമയമാകുമ്പോഴത്തേനും അത് ചൂടൊക്കെ കൂടുമ്പോഴത്തേനും വേഗം വരികയാണ്.
വേഗം വരികയാണ്, അല്ലാതെ പറ്റില്ല. ഫീൽഡ് വർക്കുമല്ലേ, അതുകൊണ്ട്.
ഈ ഓടിട്ട വീടുകളിലകത്ത് പോലും ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പാലക്കാട്ടെ ചൂട് കൊണ്ട് എത്തിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. പല ആളുകളും ജോലിയെല്ലാം പെട്ടെന്ന് തീർത്ത് പരമാവധി ഒരു രാവിലെ 11 മണിയൊക്കെ ആകുമ്പോഴേക്കും വീടുകളിലേക്ക് മടങ്ങി വരികയാണ്. എന്തെങ്കിലും ഒരു ആശ്വാസം ഉണ്ടെങ്കിൽ അത് വീട്ടിൽ വന്നാൽ ചെറിയ രീതിയിൽ ആശ്വാസം, വെള്ളമൊക്കെ കുടിച്ച് ഒരു കാറ്റൊക്കെ കിട്ടി ഇരിക്കാമെന്നൊരു ആശ്വാസത്തിലാണ് അവരെല്ലാം വീട്ടിലേക്ക് പെട്ടെന്ന് തന്നെ വരുന്നത്. ഏതായാലും പാലക്കാട് ചൂടിൻ്റെ അവസ്ഥ ഇതാണ്. ആളുകൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടിലേക്ക് പാലക്കാടൻ ചൂട് മാറിയിരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം റിപ്പോർട്ടർ ഇക്ബാൽ അർക്കലിംഗ്, Reporter Palakkad.